പത്മനാഭ, ഒരു സൂപ്പർ കോള് കിട്ടിട്ടുണ്ടാ.
ഇപ്പൊ അവർക്ക് എന്തെങ്കിലും വേറെ റിലേഷൻ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ ചേട്ടന് വിഷമാവോ?
എനിക്കെന്ത് വിഷമം? എനിക്കൊരു വിഷമമില്ല. എനിക്കൊരു വിഷമമില്ല.
കണ്ണീര് തുടച്ചിട്ട് പറ, കുറച്ചുകൂടി വിശ്വസിക്കാൻ തോന്നുന്നു.
അവർക്ക് വേറെ റിലേഷൻ ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ അവർക്കുണ്ടാക്കാൻ അവകാശമുള്ള ആളാണ്.
അവകാശമുണ്ട്. പക്ഷെ ചേട്ടന് വിഷമാവോന്നാണ് ഞാൻ ചോദിച്ചത്.
വിഷമം വരുമ്പോ ഞാൻ ചട്ടകെടുത്ത് ചൂടുള്ള പായസത്തിലിട്ട് രണ്ട് ഇളക്കിളക്കും. എന്നിട്ട് വിഷമം തീർന്നില്ലെങ്കിൽ രണ്ട് പപ്പടം അങ്ങോട്ട് കാച്ചു.
വിഷമം ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ അവര് എന്ന് പറയുന്നത് ചെയ്യുന്നത് അവർ എന്റേതാണെന്ന് വിചാരിക്കുന്നതുകൊണ്ട് മാത്രമാണ്.
എല്ലാവർക്കും അവരവരുടെ സ്വാതന്ത്ര്യങ്ങളുണ്ടല്ലോ.
അങ്ങനെ മാത്രമല്ല.
അല്ല, വിഷമം ഉണ്ടാവോ ചേട്ടൻ? അവര് ചേട്ടന്റെ എന്ന് വിചാരിച്ചിട്ടുണ്ടോ?
ഞാൻ അപ്പുറത്തിരിക്കുന്ന ആളിനെ എന്നെ പോലെ ബഹുമാനിക്കുന്ന ആളാണ്.
നിങ്ങളത് വിട്ടില്ലേ?
അപ്പൊ അവർക്ക് എന്നെ പോലെ തന്നെ അവകാശങ്ങളുള്ള ആളാണെന്ന്.
നീ മരണമാസാടാ, വേറെ ലെവലടാ നീ.
അപ്പൊ അവർക്ക് വേറൊരു റിലേഷൻ ഉണ്ടാകുകയാണെന്ന് അവർ പറയുകയാണെങ്കിൽ അത് അക്സെപ്റ്റ് ചെയ്യുന്ന.
ഇത്ര ഓപ്പണായി സംസാരിക്കുന്ന ഒരാളെ ആദ്യമായിട്ട് കാണാൻ അല്ലേ ബൈ?
ഞാൻ ചോദിച്ചു ചേട്ടന് വിഷമം ഉണ്ടാവുമെന്ന് ചോദിച്ചു.
പറഞ്ഞില്ല, വിഷമം ഇതുവരെ ഞാൻ അനുഭവിച്ചിട്ടില്ല. ഇനി ഇനി അവര് അങ്ങനെ വേറൊരാളോട് ജീവിച്ചു തുടങ്ങിയാൽ ചിലപ്പം ഉണ്ടാകുമെന്നുള്ളത് അപ്പോഴറിയാൻ പറ്റും.
അപ്പോഴറിയാൻ പറ്റും.
എന്തൊരു തൊലിക്കെട്ടി! അത് തനിക്ക് ഇപ്പോഴാണോ മനസ്സിലായത്?
ഇപ്പോഴേ മനസ്സിലായുള്ളൂ. ടെസ്റ്റ് ചെയ്ത് ഇപ്പോഴാ. കാണ്ടാമൃഗം തോറ്റുപോകും.
ഞാൻ വേറെ പ്രണയം ഉണ്ടാക്കുമ്പോൾ ജയശ്രീക്ക് വിഷമങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ട്,
ഉണ്ട്. അങ്ങനെ പറഞ്ഞിട്ടുമുണ്ട് എന്നോട്.
അതിന്റെ പേട്ടാ, ഈ ചതി എന്നോട് വേണ്ടായിരുന്നു. എല്ലാ പുരുഷന്മാരും ഇങ്ങനെയെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല.
ജയശ്രീ വേറെ പ്രണയം ജയശ്രീ വേറെ പ്രണയം ഉണ്ടാക്കിയായിട്ട് എനിക്കറിയില്ല. ജയശ്രീക്ക് ഉണ്ടെന്ന് ജയശ്രീ പറയാറുണ്ട്. എനിക്കതിനകത്ത് യാതൊരു എതിരുമില്ല.
എന്തൊരു സ്നേഹമുള്ള കുട്ടി മാമ.
കുഞ്ഞിനെ വളർത്തുന്ന ഇരുപത് വർഷവും ഞാൻ വേറൊരാളുമായിട്ട് റിലേഷൻ ഉണ്ടാക്കാനോ വേറൊരാളുടെ കൂടെ നിൽക്കാനോ ഒരിക്കലും ശ്രമിച്ചിട്ടില്ല.
മനഃശക്തി തരണേ.
ഇല്ല, ആ ടൈമിലൊന്നും തോന്നിയിട്ടില്ല.
തോന്നും.
തോന്നിയ സമയത്ത് എന്ത് ചെയ്യും? വേണ്ട, നിയന്ത്രിക്കും.
നിയന്ത്രിക്കും.
ഭഗവതി, മനഃശക്തി തരാൻ മറന്നു പോവല്ലേ. നീ മനഃശക്തി തന്നില്ലെങ്കിലും ഞാൻ സ്വന്തമായിട്ട് ഇത്തിരി മനഃശക്തി ഉണ്ടാക്കാൻ പോവാ. കിട്ടില്ലോ, കിട്ടി.
Yeah.